ശ്രീ പി ആർ ശിവശങ്കർ, താങ്കളുടെ മുന്നിലേക്ക് ഞാൻ ചില കണക്കുകൾ പറയാം. ഇപ്പം നമ്മൾ ജംഗിൾ രാജ് എന്ന് പറഞ്ഞിടത്ത് നിന്ന് സീറോ റീപോളിലേക്ക് Bihar എത്തിയൊരു നാൾ വഴിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ Bihar തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പേരാണ് മരിച്ചത്. അന്ന് നൂറ്റി അൻപത്തി ആറ് ബൂത്തുകളിലാണ് റീപോളിംഗ് നടന്നത്. അത് കഴിഞ്ഞ് തൊണ്ണൂറുകളിൽ എൺപത്തിയേഴ് പേരാണ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമ സംഭവങ്ങളിൽ എൺപത്തിയേഴ് മരണം. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി അഞ്ചിലേക്ക് വരുമ്പോൾ ടി എൻ ശേഷൻ അന്ന് നാല് തവണയാണ് പലവിധ കാരണങ്ങൾ കൊണ്ട് ഇലക്ഷൻ നീട്ടി പോസ്റ്റ്പോൺ ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിൽ അറുന്നൂറ്റി അറുപത് ബൂത്തുകളിലാണ് ഈ വയലൻസും മാൽ പ്രാക്ടീസും കാരണം റീപോളിംഗ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ ബൂത്തിലും റീപോളിംഗ് ആവശ്യപ്പെട്ടിട്ടില്ല.
എക്സലൻറ്റ് കണക്കുകൾ എനിക്കിത് തന്നാൽ ഞാൻ മറ്റുള്ളിടത്ത് ഉപയോഗിച്ചോളാം. ഏതായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, പണ്ടത്തെ ജംഗിൾ രാജിൽ നിന്ന് ഇത് ഒരുപാട് മാറിയിരിക്കുന്നു. ഞാൻ ഒരു റീപോളിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് ഈ ഈ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അതിനുശേഷം ആര്യ ആ അതിൻ്റെ ഡീറ്റെയിലൂടെ തന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞിരുന്നു, ഇത് മറ്റുള്ളവർക്ക് റിപ്പീറ്റേഷനായിട്ട് തോന്നിയേക്കാം. ഈ മുപ്പത്തഞ്ച് ശതമാനം വുമൺ റിസർവേഷൻ അതൊരു പുതിയ പോളിസിയാണ്. സ്ത്രീകൾക്ക് ഫ്രീ ആയി റോഡ് ട്രാൻസ്പോർട്ട് ഇത് അതല്ല, അവിടെ ജോലി കൊടുക്കുക, അവരെ ഒരു ഒരു അവരെ വെപ്പണൈസ് ചെയ്യുക, അവരെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക, ഈ കാര്യങ്ങൾ ചെയ്ത ഗവൺമെൻറ്റിനാണ് സപ്പോർട്ട് ചെയ്തത്. ചില സ്ഥലത്തൊക്കെ വോട്ടിംഗ് റേഷ്യോ അത് കാരണം three is to one woman men ratio vote ചെയ്തത് ത്രീ is to one എന്നുള്ള റേഷ്യോ പോലുമായി ഇന്ന് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതുകൊണ്ടാണ് വുമൺ റേഷ്യോ വന്നത്. മറ്റൊന്ന് നോക്കൂ, ഇപ്പോൾ വർഗീസ് സാറ് പറയുന്നത് പോലെ ഈ ഈ പറയുന്ന Muslim concentrated area eighty percent Muslims ഉള്ള ഏതാണ്ട് എട്ട് സീറ്റുകൾ CONGRESS ഇനും സോറി ആർ ജെ ഡിക്കും മൂന്ന് സീറ്റുകൾ CONGRESS ഇനും ഇപ്പം തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയകളിൽ പോലും അത് പൂർണ്ണമായും ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അത് ജെ ഡി യുവിനായിരിക്കും കിട്ടിയ, ജെ ഡി യുവിന് കിട്ടിയ സീറ്റുകളുണ്ട്. പക്ഷേ ബി ജെ പിയും ഇത്തരത്തിലുള്ള മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയയിൽ വോട്ട് ചെയ്യുന്നു എന്നുള്ളത് തലാക്കിനൊക്കെ എതിരെ മുസ്ലിം സ്ത്രീകളും ബി ജെക്ക് ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് പോളിസി മേക്സ് the difference. ഇവിടെയെല്ലാം ഇത്തരത്തിലുള്ള പഴയ കാസ്റ്റ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ റിലീജിയസ് പൊളിറ്റിക്സ് മാറ്റിയിട്ട് the financial policies അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ വിമൺ സെൻട്രിക് പൊളിറ്റിക്സിൻ്റെ കാര്യവും കൂടി വന്നിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഗവേണൻസ് ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങൾ സ്ഥലങ്ങളിലും എന്നുള്ള പോലെ സംസ്ഥാനങ്ങളിലെന്ന പോലെ ഈ റോഡുകൾ ഏതാണ്ട് പത്തൊമ്പതിനായിരം കിലോമീറ്റർ റോഡുകൾ വന്നിരിക്കുന്നു. പവർ കട്ടുകൾ വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ മാൽന്യൂട്രീഷൻസിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഈ ജൽജീവൻ പദ്ധതി ഏറ്റവും സക്സസ് ആയിട്ട് നടത്തിയ ഒരു ഏരിയയാണ് ഈ പറയുന്ന Bihar എന്നുള്ളത്. അവിടെ ഈ എൺപത് കോടി ജനങ്ങൾ കേര ഇന്ത്യയിലൊട്ടാകെ ഈ പറയുന്ന ദാരിദ്ര്യരേഖ മാറി ഫ്രീ ഫുഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല ശതമാനം Bihar ഇലാണ്. അവിടെ ഫ്രീ ഫുഡും ഫ്രീ റേഷനിങ്ങും നല്ല രീതിയിൽ നടക്കുന്നു. അതിദാരിദ്ര്യം ഉള്ളവരെ ഇത്തരത്തിലുള്ള ഫ്രീ ഫുഡും ഇത് നൽകിയിരുന്നു. അപ്പോൾ ഇലക്ട്രിസിറ്റി ആയാലും വാട്ടർ ആയാലും പിന്നെ അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് മരുന്നുകൾ വളരെ കൃത്യമായി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൽ മരുന്നുകളും എയിംസും അതുപോലെ തന്നെ രണ്ട് എയിംസ്.
ശരി, ഞാൻ സമയക്കുറവുകൊണ്ടാണ് മാത്രം പ്പെടുകയാണ് ശ്രീ പി ആർ ശിവശങ്കർ, വളരെയധികം നന്ദി കഴിഞ്ഞൊരു മണിക്കൂർ നമുക്കൊപ്പം ചേർന്നതിന്. നല്ലൊരു ദിവസമാണെന്നറിയാം, ആഘോഷിക്കൂ, സന്തോഷിക്കൂ. അപ്പൊ ഏറ്റവും ഒടുവിൽ ദാ ന- നമ്മൾ തുടങ്ങുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു, ദാ ഇപ്പൊ ഇരുന്നൂറ്റി നാലിലേക്ക് NDA സഖ്യം എത്തി നിൽക്കുകയാണ്. മുപ്പത്തിരണ്ടിലേക്ക് വീണ്ടും മഹാസഖ്യം താഴുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാലാണ്.
ഇരുന്നൂറ്റാറെത്തട്ടെ.